Social media പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് athulya palakkal. ടിക്ടോക്ക് കാലം മുതൽ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. നടിയായും നിറഞ്ഞു നിന്ന അതുല്യ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമെല്ലാം സജീവമായ സാന്നിധ്യമാണ്. 2023 ജൂണിലായിരുന്നു അതുല്യയുടെ വിവാഹം നടന്നത്. നടനും സംവിധായകനും നിർമ്മാതാവുമായ dileepanആണ് താരത്തെ വിവാഹം ചെയ്തിരുന്നത്. യവൻ എന്ന തമിഴ് സിനിമ സംവിധാനം ചെയ്തത് ദിലീപനായിരുന്നു. നായകനും അദ്ദേഹം തന്നെയായിരുന്നു. ദിലീപനുമായി പ്രണയവിവാഹമായിരുന്നു അതുല്യയുടേത്. ദിലീപനും അതുല്യയും വിവാഹ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ നിരവധി പേരായിരുന്നു അന്ന് ആ ചിത്രങ്ങൾ ഏറ്റെടുത്തിരുന്നത്. വീട്ടുകാരെ ഉപേക്ഷിച്ച് ദിലീപിനൊപ്പം അതുല്യ പോയതിനാൽ വൻ രീതിയിലുള്ള വിമർശനവും അതുല്യയ്ക്ക് നേരെ ഉണ്ടായി. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. അതുല്യയ്ക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ഭർത്താവായിരുന്ന dileepan എന്ന സോഷ്യൽ മീഡിയ വഴി പറഞ്ഞുകൊണ്ടെത്തിയിരുന്നത്. അതോടൊപ്പം അതുല്യയുടെ വോയിസ് ക്ലിപ്പുകളും dileepan എന്ന സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടിരുന്നു. അതുല്യയുടെ അമ്മയെയും സഹോദരിയെയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് dileepan പോസ്റ്റുകളും പങ്കിട്ടുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലെത്തിയിരുന്നു. ദിലീപിനെ കൊണ്ടുള്ള നിരന്തരമായ അറ്റാക്ക് അതിരുവിട്ടപ്പോൾ അതുല്യ പ്രതികരണവുമായി സാമൂഹ്യ മാധ്യമങ്ങളിലെത്തിയിരുന്നു. ശക്തമായിട്ടായിരുന്നു അന്ന് അതുല്യ പ്രതികരിച്ചുകൊണ്ടെത്തിയിരുന്നത്. തന്റെ കുട്ടിയെ കാണിക്കാതെ ബലമായി പിടിച്ചു വെച്ചിരുന്നു എന്ന ദിലീപിന്റെ ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി തന്നെയായിരുന്നു athulya palakkal അന്ന് നൽകിയിരുന്നത്. ദിലീപനും അതുല്യയും പങ്കിട്ട പോസ്റ്റുകൾ വൻ രീതിയിലായിരുന്നു സോഷ്യൽ മീഡിയയിൽ അന്ന് ചർച്ചാ വിഷയമായി മാറിയിരുന്നത്. ഇപ്പോഴിതാ 6 മാസങ്ങൾക്ക് ശേഷം കുഞ്ഞിനെ ആദ്യമായി കാണിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് athulya palakkal. സഹോദരി അഞ്ജലി പാലക്കലിനൊപ്പമുള്ള ചിത്രങ്ങളും താരം പങ്കിട്ടുകൊണ്ടെത്തിയിട്ടുണ്ട്. പലപ്പോഴായി ആരാധകർ ചോദിക്കാറുള്ള കാര്യമാണ് കുഞ്ഞിൻ്റെ ചിത്രം കാണിക്കുമോ എന്നുള്ളത്. ഇപ്പോഴിതാ അതുല്യയുടെ പിറന്നാൾ ദിനത്തിന് കുഞ്ഞിൻ്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ്. പക്ഷേ കുഞ്ഞിൻ്റെ മുഖം വ്യക്തമാകുന്ന ചിത്രമല്ല താരം പങ്കിട്ടിരിക്കുന്നത്. കുഞ്ഞിൻ്റെ പേരിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നൈറ എന്നാണ് മകളുടെ പേര്. 6 മാസമായി മകൾക്കെന്നും താരമിപ്പോൾ തുറന്നു പറയുന്നുണ്ട്. മകൾക്കൊപ്പം ബർത്ത്ഡേ ആഘോഷിച്ചതിൻ്റെ സന്തോഷത്തിലാണ് അതുല്യ. ഇപ്പോൾ കുഞ്ഞിനൊപ്പമുള്ള അതുല്യയുടെ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തുന്നതും. അതോടൊപ്പം ധൈര്യമായി മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞു നിരവധി പേർ കമന്റിലൂടെ അതുല്യ അറിയിക്കുന്നുമുണ്ട്.